ഹരിഓം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് സാഹിത്യോത്സവ വേദിയിൽ വെച്ച് നമ്മുടെ കലാ സാഹിത്യ രംഗത്തെ പിതാമഹനായ MT Vasudevan Nair ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറഞ്ഞ ചില പ്രസ്താവനകൾ പ്രബുദ്ധരായ മലയാളികൾ എല്ലാവരും ഒന്ന് മനസ്സിരുത്തി കേൾക്കണം. പണ്ട് ഒരു കവി അദ്ദേഹത്തിന്റെ ശിഷ്യനോട് കുളിക്കാൻ പോവാണ്. അപ്പോഴാണ് രണ്ട് പ്രാവിൻ പക്ഷികൾ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അതിൽ ഒരു പക്ഷിയെ അമ്പെയ്ത് പെൺപക്ഷി കടന്ന് പെടഞ്ഞ് കരയുമ്പോൾ ആ കവി ഹൃദയം വേദനിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു, മാനിഷാദ പ്രതിഷ്ഠാത്വം അഗമശാശ്വതീ സമ, മാനിഷാദ അരുത് കാട്ടാള. MT Vasudevan Nair എന്ന ക്രാന്തദർശിയായ കവിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഈ പിതാമഹ വയസ്സിന്റെ സമയത്ത് നാം കേട്ടതും അതുപോലൊരു മാനിഷാദ അരുത് കാട്ടാള എന്നുള്ളൊരു പ്രസ്താവനയാണ്. പറയാതെ അദ്ദേഹം പറഞ്ഞു അത്. എന്താണ് അദ്ദേഹത്തിന്റെ ഈ വ്യഥ? ഇത് കേരളത്തിലുള്ള എല്ലാ കലാരംഗത്തും സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും പല മേഖലയിലും പ്രവർത്തിക്കുന്നവരുടെ വേദനയാണ്. കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ഒരു നാടിനെ പതുക്കെ പതുക്കെ കടബാധ്യതയിലേക്ക് മുക്കിത്താഴ്ത്തി ഇങ്ങനെ ഒരു നാടിനെ മുടിക്കുന്ന ഒരു സിസ്റ്റത്തിനോടുള്ള പ്രതിഷേധം. ഏത് വീടുകളിലായാലും ഒരച്ഛൻ കടം വാങ്ങിച്ച് കുടുംബം കൊണ്ട് നടന്നാൽ ആദ്യമൊക്കെ മക്കള് ലാവിഷായിട്ട് അടിച്ചു പൊളിക്കും. പിന്നെ മക്കൾക്ക് വെറുപ്പ് വരും. പിന്നെ കടബാധ്യത എല്ലാം കൂടെ വരുമ്പോൾ എല്ലാവരും വെറുതെ പടിക്ക് പുറത്താക്കും ആ മനുഷ്യനെ. ഇന്നിപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവില്ലാത്ത വിധത്തിൽ ഒരു നാടിനെ തളർത്തി തളർത്തി കടം വാങ്ങിച്ചുകൊണ്ട് ഒരു നാടിന്റെ ശക്തി ചോർത്തുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കേരളം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം അത്യധികം വേദനയോടുകൂടി ഒരു കവി പറയാണ്, നാളത്തെ തലമുറയോർത്തുകൊണ്ട് ഞാൻ ദുഃഖിക്കുകയാണ്. ഭരണാധികാരികൾ അഹങ്കാരികളും ധാർഷ്ട്യമുള്ളവരും ദീർഘവീക്ഷണം ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഈ അഹങ്കാരം കൊണ്ടൊരു നാട് നശിപ്പിക്കുന്നത് അവരറിയില്ല. പണ്ട് ധൃതരാഷ്ട്രർ മഹാഭാരത യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജയനോട് ചോദിക്കുന്നുണ്ട്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിം അകുർവത സഞ്ജയ. ഹേ സഞ്ജയ, എന്തു പറ്റി? നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റിയല്ലോ. നാം വിചാരിച്ചത് നാം വലിയ ഭരണാധികാരിയാണ്, നാം പ്രജകളുടെ ക്ഷേമം നോക്കുന്നു എന്നൊക്കെയാണല്ലോ. ഇപ്പോഴെന്തേ നമ്മുടെ കണക്കുകൂട്ടലൊക്കെ തെറ്റി, എല്ലാം താളം തെറ്റി തകിടം മറിഞ്ഞിരിക്കുന്നു. വിദുരർ പറഞ്ഞു, അങ്ങ് പുറത്തു മാത്രമല്ല അന്ധൻ, അങ്ങ് ഉള്ളിലും അന്ധനാണ്. അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. കുറെ ആളുകളൊക്കെ അങ്ങയുടെ കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ അവരൊക്കെ അങ്ങയിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ് അങ്ങയുടെ കൂടെ നിൽക്കുന്നത്. എന്നാൽ ഒരു യഥാർത്ഥ ജനത അവർ വേദനയിലാണ്, ദുഃഖത്തിലാണ്, വിഷമത്തിലാണ്. അവരുടെ ഉള്ളിൽ മുഴുവൻ വേദനയും വിഷമവും പ്രതിഷേധവുമുണ്ട്. അതാണിപ്പോൾ അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അവരങ്ങേ തുടച്ചു നീക്കുകയാണ്, അങ്ങയുടെ വംശത്തെ അവർ തുടച്ചു നീക്കുകയാണ്. ഇതങ്ങ് അറിയാതെ പോയി. അങ്ങയുടെ ഉൾക്കണ്ണ് വേണ്ട സമയത്ത് തുറന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ ശ്രമിക്കൂ എന്ന് വിദുരര് ധൃതരാഷ്ട്രോട് പറയുന്ന ഒരു രംഗം ഭാഗവതത്തിൽ. അഹോ മഹീയസീ കഷ്ടം ജീവിതാശായ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം നാദത്തെ ഗൃഹപാല. അവസാനം ഭീമന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചോറുള്ളം വാങ്ങിച്ച് ജീവിക്കേണ്ട ഗതികേടിലേക്ക് അങ്ങ് അധപ്പതിച്ചു പോയി ധൃതരാഷ്ട്ര. ഇതുപോലെ ഒരു നാടിനെ മുഴുവൻ കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് അതിന്റെ സ്വന്തം ശക്തി ചോർത്തി ഒരു നാടിന്റെ സകല റിസോഴ്സുകളും ഉപയോഗിക്കാൻ അറിയാതെ ഇവിടുത്തെ പാവം ജനറേഷൻ തലമുറകളെ ജോലി കിട്ടാൻ അന്യനാടുകളിലേക്ക് പറഞ്ഞയക്കുന്ന വിധത്തിൽ ഒരു ഭരണാധികാരികൾ ഭരിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ ജനങ്ങൾ കുറച്ചുപേരെങ്കിലും അവരിൽ നിന്ന് കിട്ടുന്ന അപ്പക്കഷ്ണം കൊണ്ട് കൂടെ നിൽക്കുമായിരിക്കാം. പക്ഷേ എല്ലാ ജനങ്ങളും ഒരു ദിവസം സത്യം തിരിച്ചറിയും. അതാണ് ക്രാന്തദർശിയായ ഒരു കവി മുൻകൂട്ടി വിളിച്ചു പറഞ്ഞത്. അരുതേ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണാധികാരികൾക്ക് അരുതേ. ഒരു നാട് മുടിഞ്ഞു പോകുന്നത് നിങ്ങൾ കാണൂ. ആ നാടിനെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കില്ലെങ്കിൽ കഴിവുള്ളവരെ വല്ലവരെയും ഈ ചെങ്കോലേൽപ്പിക്കൂ. എനിക്ക് വളരെ ബഹുമാനം തോന്നി MT Vasudevan നായരുടെ പ്രസ്താവന കണ്ടപ്പോൾ. കാരണം അദ്ദേഹത്തിന്റെ ഒരു വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ, പിതാമഹ സ്ഥാനത്തിലേക്ക് കടക്കുമ്പോഴെങ്കിലും അദ്ദേഹം ലോകത്തോട് സത്യം വിളിച്ചു പറഞ്ഞല്ലോ. അദ്ദേഹം മാനിഷാദ എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിച്ചതിന് അദ്ദേഹത്തിന് ആയിരം നന്ദി. പ്രണാമം.